ഹലോ, അങ്ങനെ നമ്മുടെ എസ് എൽ സിയുടെ ഫസ്റ്റ് എക്സാം കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും വളരെ ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. വളരെ നല്ലൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. എല്ലാവർക്കും തന്നെ എ പ്ലസ് ഒക്കെ കിട്ടുമെന്ന് തോന്നുന്നു. കാര്യം അത്രയ്ക്ക് എളുപ്പമുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു അല്ലേ? അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നും ഇതിൻ്റെ മുന്നേ മലയാളത്തിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ സ്റ്റുഡൻറ്റിന് ഞാൻ ഇതിലുള്ള മിക്ക ക്വസ്റ്റ്യൻസും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്, ആൾ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഇനി ഞാൻ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അടുത്ത എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് ഞാനിതുപോലെ അനലൈസ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എക്സാമിൻ്റെത് പോട്ടെ അല്ലേ? അപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. എനിക്കതിനെ വിശ്വാസമില്ല എന്ന് ആര്യപുത്രൻ ഇത് ആര്യപുത്രൻ തന്നെ ധരിച്ചാൽ മതി. മുദ്രമോതിരം ധരിക്കാൻ ശകുന്തള താല്പര്യപ്പെടാത്തത് എന്തുകൊണ്ടാണ്? ആവശ്യ സമയത്ത് മുദ്രമോതിരം ഉപകാരപ്പെടാതിരുന്നതിനാലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ പോയിന്റ് തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പല കാലമായി പല കഷ്ടപ്പാടുകളും സഹിച്ചു വല്ലപാടും ഇന്നലെ കൈ നേടിയ ഈ മഹാവിജയം. അപ്പോൾ ഈ അടിവരയിട്ട പ്രയോഗം സൂചിപ്പിക്കുന്നത് എന്ത് എന്തിനെയാണ്? യുദ്ധമുറകൾ തെറ്റ് യുദ്ധമുറകൾ തെറ്റിച്ച് പാണ്ഡവർ നേടിയ വിജയമാണിത് കേട്ടോ. ഓക്കെ, ദാ സെക്കൻഡ് വൺ. ഓക്കെ ആണല്ലോ. ഇതൊക്കെ സിമ്പിളായിരുന്നു. ഇതൊക്കെ ഓൾറെഡി ഞാൻ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻ ആയിരുന്നു. ഞാൻ എൻ്റെ സ്റ്റുഡൻ്റായിട്ട് ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പം ഇനി നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അന്ന് പ്രാർത്ഥന കഴിഞ്ഞയുടൻ ഞാൻ നേരെ ചെന്ന് ഹെഡ് മാസ്റ്ററെ കണ്ടു. വീണ് കിട്ടിയ പൈസ മുഴുവനും അദ്ദേഹത്തെ ഏൽപ്പിച്ചു. ശരൺകുമാർ ലിംബാളയുടെ ഈ പ്രവൃത്തി നൽകുന്ന സന്ദേശം എന്താണ്? പണത്തിനേക്കാൾ മൂല്യമേറിയതാണ് സത്യസന്ധത അല്ലേ? ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. വളരെ കഷ്ടങ്ങൾ അനുഭവിച്ച അക്ഷരജ്ഞാനമില്ലാത്ത ഒരു വൃദ്ധമാതാവ്. വൃദ്ധമാതാവ് എന്ന പദത്തിന്റെ ശരിയായ വിഗ്രഹരൂപമാണ് ചോദിച്ചിട്ടുള്ളത്. അത് വൃദ്ധയായ മാതാവാണ് കേട്ടോ. ദാ വൃദ്ധയായ മാതാവാണ് കേട്ടോ. ഓക്കെ ആണല്ലോ. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. എത്ര കൊറ്റക്കുടങ്ങൾ യുഗങ്ങളിൽ കുത്തി നിർത്തിയ മുത്താണി കൂണുകൾ. അശ്വമേധത്തിലെ രണ്ട് വരികളാണ് തന്നിട്ടുള്ളത്. ഇവിടെ കൊറ്റക്കുട എന്ന പ്രയോഗം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? അത് പദവിയെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇത് തന്നെയാണ് മനുഷ്യന്റെ വിധി. രാജാവായിട്ടും ഞാൻ വീണു. മനുഷ്യാവസ്ഥയെ സംബന്ധിച്ചുള്ള എന്തെല്ലാം സൂചനകളാണ് ദുര്യോധനന്റെ വാക്കുകളിലുള്ളത്? നമുക്കറിയാം ഇപ്പോഴത്തെ കാലത്ത് നീതി കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ? ഓക്കെ, അപ്പം നമുക്ക് എന്തെഴുതാം? ഒരു രാജാവായിട്ട് പോലും അദ്ദേഹത്തിന് നീതി ലഭിച്ചിട്ടില്ല അല്ലേ? അതെ. അപ്പോൾ ആ പോയിന്റ്സ് ഒക്കെയാണ് നമ്മളിതിൽ എഴുതേണ്ടത്. ഓക്കെ ആണല്ലോ. അപ്പം മനുഷ്യാവസ്ഥയെ സംബന്ധിച്ചുള്ള എന്തെല്ലാം സൂചനകളാണ് ദുര്യോധനന്റെ വാക്കുകളിലുള്ളത്? നീതി പാലിക്കപ്പെടുന്നില്ല. ഓക്കെ ആണല്ലോ. അപ്പോൾ അവിടെ നമുക്കറിയാം ഒരുപാട് കരാറുകൾ അവർ തമ്മിലുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും പാലിക്കപ്പെട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അല്ലേ? ഓക്കെ, ഇനി അടുത്തത് നോക്കാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ധീരനായ യതി നോക്കി തന്യുതൻ ഭൂരി ഭൂരിബാഷ്പ പരിപാടലം മുഖം ഭൂരിധാപയുടെ മഞ്ഞുതൻ ധാരയാർന്ന പനിനീർ സുമോ സുമോപം. അപ്പോൾ വരികൾക്ക് കാവ്യഭംഗി നൽകുന്ന രണ്ട് സവിശേഷത എഴുതാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം വളരെ കാലത്തിന് ശേഷം കണ്ടുമുട്ടുന്ന നളിനി ദിവാകരനെ കാണുമ്പോഴുള്ളൊരു സിറ്റുവേഷനാണിത് അല്ലേ. അപ്പം അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടപ്പോൾ നളിനി വളരെ ചുവന്ന് തുടുത്ത് നിൽക്കുകയാണ് അല്ലേ. അങ്ങനെ നിൽക്കുന്ന നളിനി പ്രഭാത വെളിച്ചം തൂകുന്ന സൂര്യനെ പോലുള്ള ദിവാകരൻ്റെ മുന്നിൽ നിൽക്കുന്നത് അതിമനോഹരവും ചമൽക്കാര ഭംഗി നിറഞ്ഞതുമാണെന്ന് വേണം നിങ്ങൾ എഴുതാൻ അല്ലേ. പിന്നെ പൂർണ്ണശോഭയോടെ ജ്വലിച്ചു നിൽക്കുന്ന ദിവാകരൻ്റെ മുന്നിൽ വിടരാൻ വെമ്പുന്ന ചുവന്ന പനിനീർ പൂ അത്യന്തം ഹൃദയഹാരിയാണ് ഈ സാദൃശ്യ കൽപ്പന എന്നും കൂടി എഴുതി ചേർത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മാർക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, പാഴ്ചിപ്പിയുടെ മൂകസങ്കടം പോലെ അമ്മ, മൈക്കലാഞ്ചലോ മാപ്പ്. അമ്മയ്ക്ക് നൽകിയ പാഴ്ചിപ്പി എന്ന വിശേഷണത്തിൻ്റെ സവിശേഷമായ അർത്ഥതലം കണ്ടെത്തി എഴുതാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പം നമുക്കറിയാം, വിലപിടിപ്പുള്ള മുത്തിന് ജന്മം കൊടുക്കുന്ന ചിപ്പിൽ നിന്നും മുത്ത് നഷ്ടപ്പെടുമ്പോൾ ചിപ്പി ഒരു പാഴ്വസ്തുവായിട്ട് മാറുന്നു അല്ലേ. അപ്പം ഇവിടെ അമ്മയാണ് ഈ ചിപ്പി അല്ലേ. അമ്മയാകുന്ന ചിപ്പിയിൽ നിന്ന് വേർപിരിഞ്ഞ മുത്താണ് ഈ മകനായിട്ടുള്ള യേശുദേവൻ. അപ്പം മകൻ്റെ ചേതനയേറ്റ ശരീരം ഏറ്റുവാങ്ങേണ്ടി വരുന്ന അമ്മയുടെ ജന്മം പാഴ്ജന്മമാണെന്ന് പറഞ്ഞിട്ട് ഒക്കെ വേണം നമ്മൾ എഴുതാൻ. ഓക്കെ, സിമ്പിളാണ്. അതും നമുക്ക് പെട്ടെന്ന് തന്നെ എഴുതി സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു അതും അല്ലേ. യെസ്. അപ്പം ഇനി അടുത്തത് നോക്കാം. ക്രോധമല്ലോ നിജധർമ്മക്ഷയകരം, ക്രോധം പരിത്യജിക്കണം പൊതുജനം അല്ലേ. നമ്മൾ ദേഷ്യം ഒഴിവാക്കണം. നമ്മൾ ഒരു മനുഷ്യൻ്റെ മോക്ഷത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യം എന്താണ്? ക്രോധം ഒഴിവാക്കുക എന്നുള്ളതാണ് അല്ലേ. ഓക്കെ, അപ്പോൾ അതൊക്കെ കുറിച്ചിട്ട് ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. ബട്ട് എനിക്ക് പറഞ്ഞു തരാൻ പറ്റിയില്ല. എനിവേസ്, ബാക്കി എല്ലാ ക്വസ്റ്റ്യൻസും ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മളൊരു കഴിഞ്ഞൊരു അഞ്ചാറ് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് അനലൈസ് ചെയ്തിട്ട് അതൊന്ന് വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസാണ് ട്യൂഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് തന്നെ എല്ലാം തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഈ ഒമ്പതാമത്തെ ക്വസ്റ്റ്യനും നിങ്ങൾ എന്ത് എഴുതണം? നമുക്ക് ദേഷ്യം ഉണ്ടോയെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും നേടാൻ കഴിയില്ല. നല്ലൊരു മനുഷ്യനാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ദേഷ്യം ആദ്യം ഉപേക്ഷിക്കണം. പിന്നെ ഈ കഥാസന്ദർഭത്തിൽ നമ്മുടെ ഈ ലക്ഷ്മണ സാന്ത്വനത്തിലെ കുറച്ച് എന്താ പറയുക ആശയങ്ങളും കൂടി കൂട്ടിച്ചേർത്ത് വേണം എഴുതാൻ വേണ്ടിയിട്ട്. ഓക്കെ ആണല്ലോ. പെട്ടെന്ന് ദേഷ്യപ്പെട്ട് ശ്രീരാമൻ്റെ അടുത്ത് വരുന്ന ലക്ഷ്മണൻ്റെ കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ചെയ്യിക്കണമെന്നല്ല, അതൊക്കെയായിരുന്നു വേണ്ടിയിരുന്നത്. ഇനി അടുത്തത് നോക്കാം. ആ തുവർത്തിൽ കെട്ടിയ പൊതിച്ചോറിൻ്റെ കഞ്ഞി നനവ് കയ്യിൽ തട്ടി. തൻ്റെ കോടച്ചി ഈ ചെറു പൊതി കെട്ടുമ്പോൾ അതിലേക്ക് ഒരുപാട് കണ്ണുനീർ വീഴ്ത്തിയിരിക്കണം. വെള്ളായിയപ്പൻ പൊതിയഴിച്ചു. വെള്ളായിയപ്പൻ അന്നം നിലത്തേക്കെറിഞ്ഞു. വെയിലിൻ്റെ മുൾത്തട്ടിലെവിടെ നിന്നോ ബലിക്കാക്കകൾ അന്നം കൊത്താൻ ഇറങ്ങി വന്നു. പൊതിച്ചോറിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ കഥയെ ഭാവസാന്ദ്രമാക്കുന്നതിൽ എത്രത്തോളം പങ്കുവഹിക്കുന്നുണ്ട് പരിശോധിക്കുക. ഒരു നാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണത്.
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ധരണിയിലുള്ള പരീക്ഷകൾ നളനെ ചെന്ന് കാണും, അവർക്ക് വേണ്ടും കാര്യം നളനും സാധിപ്പിക്കും, ദൂരത്തൊന്നാരും വരികയില്ല നമ്മെ കാണുവാൻ. പ്രലോഭനത്തിലെ വരികളാണ്. പുഷ്കരൻ എന്ന കഥാപാത്രത്തെക്കുറിച്ചുള്ള എന്തെല്ലാം സൂചനകളാണ് ഈ വാക്കുകളിൽ തെളിയുന്നത്? നിങ്ങളുടെ കണ്ടെത്തലുകൾ കുറിക്കുക. അപ്പം നമുക്കിത് വായിച്ചാൽ തന്നെ മനസ്സിലാകും, വളരെ അപകർഷതാബോധം ഉണ്ടല്ലേ? അതെ. അപ്പോൾ പുഷ്കരന് വളരെയധികം, അതായത് ഒരു രാജാധികാരം ഇല്ല, സോറി രാജാധികാരമില്ല, അതുപോലെ തന്നെ എന്തില്ല, പടകളില്ല, സൈന്യമില്ല, ഒന്നുമില്ല അല്ലേ, രജത ചിഹ്നങ്ങളില്ല, അതുപോലെ അതിലൊക്കെ ഒരു അസംതൃപ്തിയുണ്ട് പുഷ്കരന്. അതുപോലെ തന്നെ ജ്യേഷ്ഠനോടുള്ള ഒരു അസൂയയുണ്ട്. പിന്നെ തനിക്ക് ഒന്നുമില്ല എന്നുള്ളൊരു അപകർഷതാബോധവും ആർക്കുണ്ട്? നമ്മുടെ പുഷ്കരനുണ്ട് അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വേണം പതിനൊന്നാമത്തെ ക്വസ്റ്റ്യനിൽ എഴുതാൻ. ഓക്കെ ആണല്ലോ. ഇനി പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കുട്ടികളെ അമ്മ തന്നെ വളർത്തണം, ശാസിക്കുകയും ലാളിക്കുകയും കൂട്ടുകൂടുകയും വേണം. എങ്കിലേ അമ്മ എന്നത് കുട്ടികളുടെ ഒരു ഭാഗവും കുട്ടികൾ അമ്മയുടെ ഒരു ഭാഗവുമായി തീരു തീരുകയുള്ളൂ. മിസ്സിസ് തലത്തിൻ്റെ ഈ കാഴ്ചപ്പാടിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? സ്വ അഭിപ്രായം സമർത്ഥിക്കുക. അപ്പോൾ എന്താണ്, നമുക്കത് രണ്ട് രീതിയിലും എഴുതാം കേട്ടോ. നിങ്ങൾക്ക് യോജിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ യോജിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കാരണങ്ങളും കൃത്യമായിരിക്കണം, അല്ലെങ്കിൽ യോജിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കാരണങ്ങളും കൃത്യമായിരിക്കണം. പിന്നെ നമ്മുടെ ഈ ടെക്സ്റ്റിൽ, ഈ കഥയിൽ എന്താണ് അവർ അവർ കറക്റ്റ് കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലേ? ഇതേപോലെ തന്നെയാണ് ഈ മിസ് മിസ്സിസ് തലത്തിൻ്റെ കാഴ്ചപ്പാട് കറക്റ്റാണ് അല്ലേ? കുട്ടികളെ അമ്മ തന്നെ വളർത്തണം, ശാസിക്കണം, ലാളിക്കുകയും കൂട്ടുകൂടുകയും വേണം, എങ്കിലേ അമ്മ എന്നത് കുട്ടികളുടെ ഒരു ഭാഗവും കുട്ടികൾ അമ്മയുടെ ഒരു ഭാഗവുമായി തീരുകയുള്ളൂ അല്ലേ? അവസാനം ഇവർ ഒറ്റപ്പെടുന്നുണ്ട് ഈ മേഡം തലത്തിൽ അല്ലേ? അപ്പോൾ അവരുടെ കുട്ടികളുടെ അടുത്തേക്ക് പോവാൻ മടിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? തൻ്റെ കുട്ടികളെ അവരുടെ ചെറുപ്പകാലത്ത് അവർ ബോർഡിങ്ങിലൊക്കെ ചേർത്തിട്ടാണ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൂടുതൽ സമയങ്ങളൊന്നും മേഡം തലത്തിന് കുട്ടികളായിട്ട് സ്പെൻഡ് ചെയ്യാൻ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ തമ്മിലൊരു ആത്മബന്ധം ഇല്ലായിരുന്നു അല്ലേ? കുട്ടികൾ വളർന്നപ്പോൾ ആ ഒരു ബന്ധം ഇല്ലാതായി. കുട്ടികളുടെ കൂടെ ഇപ്പം കൂട്ടുകൂടിയാലും സമയം ചെലവഴിച്ചാലും മാത്രമേ കുട്ടികളും തിരിച്ച് അങ്ങോട്ട് അതേപോലെ ചെയ്യുള്ളൂ അല്ലേ? ഓക്കെ, അപ്പം അത്രയും പറഞ്ഞിട്ട് നമുക്ക് ആ ക്വസ്റ്റ്യൻ അവസാനിക്കുക അവസാനിപ്പിക്കുക. അടുത്തത് പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒരു സത്യവാനായിരിക്കുവാൻ ഈ ക്ഷണം ഉപയോഗപ്പെടുത്തുമെന്ന് നിങ്ങൾ പ്രതിജ്ഞ ചെയ്തിട്ടുള്ളത് മറക്കരുതേ, ഒരിക്കലും മറന്നു പോകരുത്. പാവങ്ങൾ അല്ലേ? മെത്രാന്റെ ഈ അഭ്യർത്ഥന ഴാങ് വാൽ ഴാങ്ങിൽ ഉണ്ടാക്കിയ പരിവർത്തനങ്ങൾ എന്തൊക്കെയാവാം? നിങ്ങളുടെ നിഗമനങ്ങൾ യുക്തിപൂർവ്വം സമർത്ഥിക്കുക. അപ്പോൾ അയാൾക്ക് മാറണം എന്ന് തോന്നി അല്ലേ? അയാൾ കള്ളനായിട്ട് പോലും അയാളെ പിടിച്ചപ്പോൾ മെത്രാൻ വളരെ സ്നേഹത്തോടെ അതുപോലെ തന്നെ വളരെ നിഷ്കളങ്കതയോടു കൂടിയാണ് നമ്മുടെ ഈ ഴാങ്ങിൻ്റെ അടുത്ത് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. അത് അയാളിൽ ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിച്ചു അല്ലേ? യാ, അപ്പോൾ അതൊക്കെ നമ്മൾ ആ പോയിന്റ്സൊക്കെയാണ് ഇതിൽ എഴുതേണ്ടത്. അപ്പോൾ പിന്നീട് ഒരിക്കലും അയാൾക്കൊരു കളവ് ചെയ്യാൻ തോന്നില്ല അല്ലേ? അയാൾ പിടിക്കപ്പെട്ടപ്പോൾ ഈ പള്ളിയിലച്ഛൻ ഴാങ്ങിൻ്റെ കൂടെയാണ് നിന്നത് അല്ലേ? അവിടെ നിന്നൊന്നും കളവ് പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അയാളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നു. അപ്പോൾ ഒരാളെ നന്നാക്കാൻ വേണ്ടിയിട്ട് സ്നേഹത്തോടെ കൂടെ നിൽക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അങ്ങനെ അയാളുടെ മനസ്സ് മാറുന്നുണ്ടല്ലേ. ഇനി പതിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നന്മയുടെ മൂർത്തിയായി ഒരു ശുദ്ധാത്മാവിനെ സൃഷ്ടിക്കുകയാണ് എൻ്റെ ലക്ഷ്യം. അതിനേക്കാൾ പ്രയാസമുള്ള എന്ത് പണിയാണ് ഈ ഭൂമിയിൽ ഉള്ളത്? അതും കുടിലബുദ്ധികളുടെ ഇക്കാലത്ത്. ഓരോ ദുരന്തവും ജീവിതത്തെ കൂടുതൽ സ്നേഹിക്കാനാണ് എന്നെ പഠിപ്പിച്ചത്. ആത്മാവിൻ്റെ വെളിപാടുകൾ. ഒടുങ്ങാത്ത ദുരിതങ്ങൾക്കിടയിലും സമൂഹത്തിന് പ്രത്യാശ നൽകുന്ന കഥാപാത്രമാണോ ദസ്തയേവ്സ്കി? സൂചനകളും പാഠഭാഗങ്ങളും വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ്. അപ്പം നമുക്ക് അയാളുടെ ക്യാരക്ടറിൽ എന്തൊക്കെയാണോ ഉള്ളത് അതും എഴുതാം. പിന്നെ നമുക്ക് ഈ ചാപ്റ്ററിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളും നമുക്ക് എഴുതാം അല്ലേ. അപ്പം അതുപോലെ തന്നെ അയാൾ എന്ത് പറയുന്നുണ്ട്? ഒരുപാട് ദുരിതങ്ങൾക്കിടയിലും ഭാര്യയോടുള്ള സ്നേഹവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചേർത്ത് പതിനാലാമത്തെ ക്വസ്റ്റ്യൻ എഴുതാവുന്നതാണ് കേട്ടോ. ഇനി പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ചവറിൽ പുതഞ്ഞു കിടക്കുന്ന കീറക്കടലാസുകൾ ഒരു വശത്തും ഞങ്ങളുടെ നിത്യസുഹൃത്തായ വിശപ്പ് മറുവശത്തും. ചവറുകൾക്ക് പകരം തൂക്കി നോക്കേണ്ടത് ഞങ്ങളുടെ വിശപ്പാണെന്ന് എനിക്ക് തോന്നി. ദാരിദ്ര്യവും വിശപ്പും ദുരിതങ്ങളും നേരിടുന്ന മനുഷ്യർ ഇപ്പോഴും നമുക്ക് ചുറ്റും ഇല്ലേ? അവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാനാവും? പാഠഭാഗവും സമകാലിക സാഹചര്യങ്ങളും വിശകലനം ചെയ്ത് മാനവിക മൂല്യങ്ങളുടെ പ്രാധാന്യം വർത്തമാനകാല സമൂഹത്തിൽ എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കാനാണ്. അപ്പം നമുക്ക് അക്കർമാശയിലെ പോയിന്റ് തന്നെ ഒരുപാട് എഴുതാം. പിന്നീട് നമുക്ക് എന്തും കൂടെ ചെയ്യണം, വർത്തമാനകാല സമൂഹത്തിലെ കുറച്ച് കാര്യങ്ങളും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണം. അപ്പം നമുക്ക് പറയാം, ഭക്ഷണത്തിന് വേണ്ടിയിട്ട് കട്ടെടുത്ത് ഭക്ഷണം കട്ടെടുത്ത് കഴിച്ച മധുവിനെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ എഴുതി ചേർക്കാവുന്നതാണ് അല്ലേ. അപ്പം നിങ്ങൾ എത്ര പേർക്ക് അറിയുന്നറിയില്ല. അപ്പോൾ ആ കാര്യങ്ങളും കൂടി ചേർത്ത് എഴുതിയിട്ടുണ്ടെങ്കിൽ ആ ഉത്തരം കുറച്ചുകൂടെ ഭംഗിയാവും അല്ലേ. അപ്പോൾ എന്നിട്ട് ആളുകൾ എന്താ ചെയ്തത്? അങ്ങനെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് എന്താണ് സോറി വിശപ്പിന് വേണ്ടിയിട്ട് ഭക്ഷണം കട്ടെടുത്ത് കഴിച്ച ആളെ എന്ത് ചെയ്തു? എല്ലാവരും കൂടി മർദ്ദിച്ച് അയാളെ കൊന്നു കളഞ്ഞു അല്ലേ. അങ്ങനത്തെ ഒരു സമൂഹമാണ് നമ്മുടേത്. ഇന്നത്തെ സമൂഹം എന്ന് പറയുന്നത് അങ്ങനെയാണ് അല്ലേ. അപ്പോൾ അതൊക്കെ ചേർത്ത് എഴുതിയിട്ടുണ്ടെങ്കിൽ വളരെ നല്ലൊരു ആൻസർ കിട്ടുന്നതാണ് നിങ്ങൾക്ക്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പിന്നെ ആ പ്രാർത്ഥനയിൽ സ്വാർത്ഥത തീണ്ടി തീണ്ടിയിട്ടുണ്ടെന്ന് ഖേദിച്ച് അവൾ അത് തിരുത്തി. ലോകത്തൊരാൾക്കും ഒരാപത്തും വരുത്തരുതേ. നാട്ടിൽ നിന്ന് വന്ന അച്ഛനമ്മമാർ ഇന്ന് തൻ്റെ അതിഥികളാണെന്ന തോന്നലിൽ അവൾക്ക് ദരിദ്രമായ അടുക്കള അടുക്കളയുള്ള അമ്മമാരുടെ ഒരു അങ്കലാപ്പുണ്ടായി. ഈ സൂചനകളും പാഠഭാഗങ്ങളും പരിഗണിച്ച് ജൂലിയാന എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യാം. നമുക്കറിയാം, ജൂലിയാനയുടെ ഭർത്താവ് ഖനിയിൽ ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളിയായിരുന്നു അല്ലേ. അങ്ങനെ അവർ മരിക്കുകയും പിന്നീടുള്ള ഒരു സംഭവങ്ങളാണ് നമുക്ക് ആ പാഠഭാഗത്ത് ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ എന്ന കഥയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അല്ലേ. അപ്പോൾ തൻ്റെ ഭർത്താവ് നഷ്ടപ്പെട്ടിട്ടുള്ള ജൂലിയാനയെ കുറിച്ച് വളരെ മനോഹരമായിട്ട് അതിൽ എഴുതിയിട്ടുണ്ട്. അതായത് ഓരോ സിറ്റുവേഷൻസും അല്ലേ ഒരുപാട് വളരെ നല്ല രീതിയിൽ നമുക്ക് എഴുതി ചേർത്തിട്ടുണ്ട്.
അവർ പറയുന്നില്ല അല്ലേ, പറയാതെ തന്നെ ജൂലിയാനയ്ക്ക് മനസ്സിലാവുന്നുണ്ട് തൻ്റെ ഭർത്താവ് ഇനി തിരിച്ചു വരില്ല എന്നും അതുപോലെ തന്നെ എല്ലാ ഉത്തരവാദിത്തങ്ങളും താൻ ഏറ്റെടുക്കേണ്ടി വരുമെന്നും ഒക്കെ ഭർത്താവിൻ്റെ ഇരിപ്പിടത്തിൽ എന്നേക്കുമായി താൻ ഉറച്ചു പോകുന്നതായിട്ടൊക്കെ തോന്നുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഭാഗത്ത് എഴുതി ചേർക്കാവുന്നതാണ് ഈ ആൻസറിൽ. ഓക്കെ, പിന്നീട് അച്ഛൻ വന്ന് കൈ പിടിച്ച് അച്ഛൻ്റെ തണുത്ത സോറി മരവിച്ച കൈകളായിട്ട് ഇങ്ങനെ അവളെ പിടിച്ചിട്ട് തല ജസ്റ്റ് ഒന്ന് കുലുക്കും അല്ലേ. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കുന്നത് തൻ്റെ ഹസ്ബൻഡ് നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം അവൾ മനസ്സിലാക്കുന്നതൊക്കെ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് ജൂലിയാനയുടെ ഒരു ക്യാരക്ടർ സ്കെച്ച് എഴുതാം. ഇതിലെ കുറേ ഇൻസിഡൻസ് നമുക്ക് എഴുതി ചേർക്കാവുന്നതാണ് അല്ലേ. ഓക്കെ, ഇനി നമുക്ക് അവസാന കവിതയിലെ സോറി ഈ ക്വസ്റ്റ്യൻ പേപ്പറിലെ ഏറ്റവും അവസാനത്തത് ആസ്വാദനം. അത് നമുക്ക് തന്നിട്ടുള്ളത് സുഗതകുമാരിയുടെ ഒരു കവിതയാണ്. അപ്പോൾ നമുക്കറിയാം തുടക്കമൊക്കെ എങ്ങനെ എഴുതണം. പ്രശസ്ത കവി സുഗതകുമാരിയുടെ ഒരു അതിമനോഹരമായ ഒരു കവിതയായിട്ടുള്ള നന്ദി എന്ന കവിതയെക്കുറിച്ചാണ് ഇത് എന്ന എന്ന കവിതയാണ് നമുക്ക് നൽകിയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് വേണം നമ്മൾ വളരെ മനോഹരമായിട്ട് നിങ്ങൾക്ക് ഈ കവിത വായിച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലായോ അതെല്ലാം എഴുതുക. പിന്നെ എന്താണ് എഴുതിയിട്ടുണ്ട എഴുതേണ്ടത്, പിന്നീട് നിങ്ങൾക്ക് ഏതെങ്കിലും വരികൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും അതിൽ കാവ്യപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഒക്കെ എഴുതി ചേർത്ത് നമുക്ക് കൺക്ലൂഡ് ചെയ്യാവുന്നതാണ് അല്ലേ. ഓക്കെ, അപ്പം വളരെ നല്ല എളുപ്പമുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. ആദ്യത്തെ എക്സാം വളരെ എളുപ്പമായിരുന്നു. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള എക്സാമുകളും ഇതുപോലെ തന്നെ എളുപ്പമുള്ളതായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കൂടുതൽ വീഡിയോസ് ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മലയാള ഇനി മലയാളം കഴിഞ്ഞു, ഇനി ബാക്കിയുള്ള എല്ലാ എക്സാമിൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ബയോളജി ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഇടയ്ക്കൊന്ന് ബയോളജി പോയി കാണാം. ബയോളജി മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കുറേ ക്വസ്റ്റ്യൻസ് ഇങ്ങ ചേർത്തിട്ടുള്ളൊരു വീഡിയോ ആണത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും കാണണം. അതുപോലെ ഇനി എല്ലാ എക്സാമിൻ്റെയും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് വെരി ബെസ്റ്റ്. എല്ലാവരും നന്നായിട്ട് ഇരുന്ന് പഠിക്കാം.